ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അഞ്ച് പോയിൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലവും അതിൽ എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഈ വീഡിയോയുടെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ കൊടുക്കുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലവും വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. അഞ്ച് പോയിൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഏരിയയാണ്. ജനവാസ മേഖലയാണ്. ജന്മന്തീർ പട്ടയമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ് മീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ ഈ സ്ഥലത്ത് നിന്നും രണ്ട് കിലോമീറ്റർ അകലെ മാത്രമേ വടക്കഞ്ചേരി ടൗണിലേക്കുള്ളൂ. അവിടെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വരൂ, നമുക്ക് വീഡിയോ വീടൊന്ന് കണ്ടു നോക്കാം. എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനകത്ത് രണ്ട് bedroom, hall, sit out, kitchen, work area, ഒരു കോമൺ ബാത്റൂം, അതുപോലെ തന്നെ ഒരു ബാത്റൂം പുറത്ത്, അങ്ങനെ സാധാ ഒരു വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നിസ്സാര വിലയെ ഈ സ്ഥലത്തിനും വീടിനും ആവുന്നുള്ളൂ. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. കൂടാതെ രണ്ട് കായ്ക്കുന്ന തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് തേങ്ങ ലഭിക്കുന്നതാണ്. പുറത്തൊരു ബാത്റൂം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് വാട്ടർ കണക്ഷനാണ് ഉള്ളത്. ട്വൻറ്റി ഫോർ അവേഴ്സും വെള്ളം ലഭിക്കുന്ന വാട്ടർ കണക്ഷനാണ് ഉള്ളത് അവിടെ. വെള്ളത്തിനും അവിടെ യാതൊരു ക്ഷാമവുമില്ല. അതുപോലെ തന്നെ തൊട്ടടുത്ത് വീടുകളൊക്കെയുണ്ട്. ജനവാസ മേഖലയാണ്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വീഡിയോ വിശദമായൊന്ന് നമുക്ക് കണ്ടു നോക്കാം. വടക്കഞ്ചേരി ടൗണിനോട് ചേർന്ന് കിടക്കുന്നതിനെ തന്നെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ വീടും അധികം പഴക്കമില്ലാത്ത വീട് തന്നെയാണ്. സാധാ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമുകളാണ് ഇതിനകത്തുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ് ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും എന്നാൽ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. ചെറിയ എമൗണ്ടിൽ സ്ഥലവും വീടൊക്കെ അന്വേഷിക്കുന്നവർക്ക്, വലുതല്ല അഞ്ച് സെൻറ്റ് എട്ട് സെൻറ്റ് അങ്ങനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണിത്. കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി വീടാണ്. രണ്ട് ബെഡ്റൂമുകളാണ് ഇതിനകത്തുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണുള്ളത്. ഈ കാണുന്നത് കോമൺ ബാത്റൂമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ടൗണിനോട് ചേർന്നതും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും വെള്ളം, വഴി, കരണ്ട്, അതുപോലെ റോഡിനോട് ചേർന്നും ഒക്കെ കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. മെയിൻ ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിനായിട്ട് ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനും അഞ്ച് പോയിൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള ഈ വീടിനും ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഈ കാണുന്നതാണ് കിച്ചൺ. അത്യാവശ്യം വലുപ്പമുള്ള കിച്ചൺ തന്നെയാണ്. അതുപോലെ തന്നെ പറമ്പിൽ രണ്ട് തെങ്ങുകൾ കായ്ക്കുന്ന രണ്ട് തെങ്ങുകളുമുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണെന്ന് നമ്മൾ കണ്ടത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. കണ്ണമ്പർ പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഒന്നുകൂടെ പുറത്തൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് വീടിനകത്തു നിന്ന് പുറത്തേക്കുള്ള വ്യൂ. കാണുന്നതാണ് പഞ്ചായത്ത് റോഡ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ല സ്ഥലമാണ് നമ്മൾ കണ്ടത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.